തിരുവനന്തപുരം നെയ്യാർ ശിവാനന്ദാശ്രമത്തിലെ സ്വാമി വിഷ്ണു ദേവാനന്ദയുടെ ശിഷ്യന്മാർ നെന്മാറ ഗംഗോത്രി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സന്ദർശനം നടത്തി.
സ്കൂളിന് ഗംഗോത്രി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പേരിട്ടതും സ്കൂളിനാദ്യമായി സംഭാവന നൽകിയതും സ്വാമി വിഷ്ണു ദേവാനന്ദയാണ്. സ്കൂളിലെത്തിയ ആശ്രമം മേധാവി സ്വാമി ജനാർദ്ദാനന്ദ അനുഗ്രഹ പ്രഭാഷണവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ യോഗ പ്രദർശനവും നടത്തി.
യോഗ ഒരു ജീവിത ശൈലിയാണ്. ആ ജീവിത ശൈലി നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമൂ സമൂഹത്തിന്റെ ആരോഗ്യവും നമ്മുടെ രാജ്യത്തിന്റെയും ദേശത്തിന്റെയും ആരോഗ്യം നല്ലപോലെ വളർത്തിയെടുക്കാനും സംരക്ഷിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഈ വളരെ സഹസ്രാബ്ദങ്ങൾ കൊണ്ട് യോഗി ഋഷി മുനി വര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള സംഭാവനയാണ് ഈ പദ്ധതി. അത് പതഞ്ജലി മഹർഷി രാജയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും സ്വാത്മാരാമനാണെങ്കിൽ ഹഠയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും അതല്ല ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഗുരുദേവ് സ്വാമി ശിവാനന്ദ്ജി കർമ്മ, ഭക്തി, ജ്ഞാന, രാജയോഗങ്ങൾ ചേർത്തിക്കൊണ്ട് യോഗ ഓഫ് സിന്തസിസ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയുണ്ടായി. നമ്മൾ യോഗ അഭ്യാസത്തിനു കൂടെ കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും രാജയോഗവും എല്ലാം പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും വന്ന് പഠിക്കുന്നുണ്ട്. ഭാരതത്തിൽ ഏതെങ്കിലും രീതിയിൽ യോഗ പഠിക്കാനും പരിശീലിക്കാനും അഭ്യസിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഊർജവും ഉന്മേഷവും മാത്രമല്ല, നമുക്ക് മനസ്സമാധാനവും നമ്മുടെ സമൂഹത്തിലെ ഐക്യതയും ഉണ്ടാവും എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ യോഗ പരിശീലനം കൊണ്ട് ആർജിച്ചെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ ഗംഗോത്രി സ്കൂളിലെ വിദ്യാർത്ഥികളും യോഗ അവതരിപ്പിച്ചു.
റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക, എല്ലാവരും റിലീസ് ചെയ്യുക. Release, release, release the poster. ആ വാ.
Gangotri trust president N M Vijayagopalan അധ്യക്ഷനായി. സെക്രട്ടറി പി യു രാമാനന്ദ്, മറ്റു ട്രസ്റ്റികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളായ സുനിത സ്വാഗതവും മാളവിക നായർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.